തിരുവനന്തപുരം കരമനയിൽ മരിച്ച ദമ്പതികളുടെ മൃതദേഹവുമായി ബാങ്കിന് മുന്നിൽ വിഎസ്ഡിപിയുടെ പ്രതിഷേധം. മരണത്തിന് പിന്നിൽ ജപ്തിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എന്നാരോപിച്ചാണ് വിഎസ്ഡിപിയുടെ പ്രതിഷേധം നടക്കുന്നത്. മേഘന മുരളി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മേഘന, ഇത് കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവമാണല്ലോ. അപ്പോൾ തന്നെ ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉയർന്നിരുന്നതാണല്ലോ. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉമേഷ്, ഇന്നലെയാണ് തിരുവനന്തപുരം കരമനയിൽ ഇത്തരമൊരു ദാരുണ സംഭവം ഉണ്ടാകുന്നത്. ദമ്പതികളായിട്ടുള്ള സതീഷ്, ഭാര്യ ബിന്ദു എന്നിവരാണ് മരണപ്പെട്ട രീതിയിൽ അവരുടെ റൂമിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇതിൽ വലിയ ആരോപണവുമായി രംഗത്തെത്തുന്നു. അതായത് ഈ മരണത്തിന് പിന്നിൽ ബാങ്ക് ജീവനക്കാരാണ് എന്നുള്ളതാണ് പ്രധാനമായും നാട്ടുകാരും ഈ പല രാഷ്ട്രീയ കക്ഷി സംഘടനകളടക്കം VSDP അടക്കമുള്ള രാഷ്ട്രീയ സംഘടനകളടക്കം പറയുന്നത് ഇതിന് പിന്നിൽ ഈ ബാങ്ക് ജീവനക്കാരാണ് എന്നുള്ളതാണ്. അതിൽ കൂടുതൽ ആരോപണം കടുപ്പിക്കുകയാണ് ഇന്നും. ഇന്ന് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം, അതായത് ഈ ദമ്പതികളുടെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇവിടെ ബാങ്ക് ശാഖയ്ക്ക് മുന്നിൽ എത്തിച്ചാണ് ഇപ്പോൾ പ്രതിഷേധിക്കുന്നത്. ഇപ്പോൾ പ്രതിഷേധം ഇവിടെ തുടരുകയാണ്. ഭാരതീയ സ്റ്റേറ്റ് ബാങ്ക് SME ശാഖയ്ക്ക് മുന്നിലെത്തി ഈ മൃതദേഹങ്ങൾ വെച്ചാണ് പ്രതിഷേധിക്കുന്നത്. അതിൽ പ്രധാനമായും ഈ നാട്ടുകാരും ജനകീയ സമരസമിതിയും VSDPയും പറയുന്നത് ഇവരെ മരണത്തിലേക്ക് തള്ളിവിട്ടത് ഈ ബാങ്ക് ജീവനക്കാരാണ് എന്നുള്ളതാണ്. കൂടാതെ ഇതിൽ ഒരുപാട് പണത്തിന്റെ ഒരു ഇടപാടുണ്ടായിട്ടുണ്ട്. അതായത് ഈ സാമ്പത്തിക ബാധ്യത ഈ മരിച്ച സതീഷിന് കൂടുതലായി ഉണ്ടായിരുന്നു. അത് 2.5 കോടിയിലധികം ബാധ്യത ഈ ബാങ്കിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ 60 ലക്ഷം മാത്രമാണ് ഈ സതീശൻ ലോണായി എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് അത് 2.5 കോടി തിരിച്ചടക്കണമെന്ന് ബാങ്ക് ജീവനക്കാർ ആവശ്യപ്പെടുകയായിരുന്നു. 3 തവണ ജപ്തിക്ക് വീട്ടിലേക്ക് എത്തി. അത് നാട്ടുകാരുടെ ഇടപെടലിലാണ് ഈ ജപ്തി നീട്ടിവെച്ചത്. അങ്ങനെ ഒരു സെറ്റിൽമെന്റിലടക്കം ഈ നാട്ടുകാരടക്കം ഇടപെട്ട് ഈ ബാങ്ക് ജീവനക്കാരുമായി അടക്കം സംസാരിച്ചെങ്കിലും അതിനൊന്നും ബാങ്ക് ജീവനക്കാർ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ ഈ 2.5 കോടി എന്ന് പറയുന്ന ഭീമമായ തുക അടയ്ക്കാൻ കഴിയാത്തത് കൊണ്ടാണ്, ആ മാനസിക പ്രയാസത്തിലാണ് ഇരുവരും ആത്മഹത്യ ചെയ്തത് എന്നുള്ളതാണ് നാട്ടുകാരുടെയും ജനകീയ സമരസമിതിയുടെയും VSDPയുടെയും ആരോപണം. അതുകൊണ്ട് തന്നെ ഇതിന് ഉത്തരം പറയേണ്ടത് ബാങ്ക് ജീവനക്കാരാണെന്ന് പറയുന്നു. അതുകൊണ്ട് ഇതിനൊരു മറുപടി പറയുന്നത് വരെ, അല്ലെങ്കിൽ ഈ ഒരു ആത്മഹത്യാ പ്രേരണ കുറ്റമടക്കം ചുമത്തി ബാങ്ക് മാനേജറെ അടക്കം പ്രതി ചേർക്കുന്നത് വരെ ഈ സമരം തുടരുമെന്നുള്ളതാണ് ഇപ്പോൾ ഈ പ്രതിഷേധക്കാർ അറിയിക്കുന്നത്. കൂടാതെ ഇതിൽ ഈ സാമ്പത്തിക ബാധ്യത എന്ന് പറയുന്നത് ആദ്യം 60 ലക്ഷം മാത്രം ലോൺ എടുത്ത് പിന്നീട് ഈ ഒരു കള്ളക്കണക്കടക്കം എഴുതിയാണ് ഈ 2.5 കോടി എന്ന് പറയുന്ന ഭീമമായ തുക ബാങ്ക് ജീവനക്കാർ ഇവരുടെ തലയിൽ കെട്ടിവെച്ചത് എന്നുള്ളതും പറയുന്നു. കൂടാതെ ഫോണിലൂടെയും നേരിട്ടും നിരന്തരം ഈ ബാങ്ക് ജീവനക്കാർ ഭീഷണിപ്പെടുത്തി.
ശരി,
ഇതിലൊന്നും സഹിക്കാതെയാണ് അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം മൂലമാണ് ഇവർ ആത്മഹത്യ ചെയ്തത് എന്നുള്ളതാണ്. എന്തായാലും ഇന്നലെ രാവിലെയായിരുന്നു ഈ ഭാര്യ സിന്ധുവിനെ കിടപ്പുമുറിയിൽ തൂങ്ങിയ നിലയിലും ഭർത്താവിനെ കഴുത്തിൽ മുറിവേറ്റും മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. അവരുടെ പോസ്റ്റ്മോർട്ടം അല്പസമയത്തിനകം കഴിഞ്ഞു. അത് ആത്മഹത്യ എന്ന പ്രാഥമിക നിഗമനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്.
മേഘന മുരളിയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.